എൻ്റെ ഒരു തീസിസ് വെച്ചിട്ട് ഈ പണ്ട് കാലത്ത്, അതായത് ഈ പിന്നെ പോർച്ചുഗീസുകാരൊക്കെ ഇവിടെ വന്ന ആ ഒരു സമയത്ത് മേളിൽ നിന്നുള്ള ഇൻവേഷൻ വലിയ കാര്യമായിട്ട് നമുക്ക് ഒരിക്കലും നേരിടേണ്ടി വന്നിട്ടില്ല കേരളത്തിന്. ഈ വെസ്റ്റേൺ ഗട്ട്സൊക്കെ ഇങ്ങനെ ഒരു കോട്ട പോലെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അതൊക്കെ കടന്ന് പാമ്പുകളും കാടും എല്ലാം കൂടെ കടന്ന് ഇങ്ങോട്ട് വരാൻ, മേളിൽ നിന്ന് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇല്ല. പാമ്പും
പക്ഷേ താഴെ നിന്നുള്ള അധിനിവേശം വന്നു. പക്ഷേ ആ അധിനിവേശത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രണ്ട് ട്രെൻഡുകൾ നമുക്കുണ്ടായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്, കച്ചവടം ചെയ്യാനുള്ളൊരു കഴിവ്. ഒരുപാട് ഇപ്പോൾ ഈ പോർട്ടുകൾ, ഇപ്പോൾ മുസിരിസ് ആയാലും കൊച്ചി ആയാലും പിന്നെ ഇവിടെ വിഴിഞ്ഞമായാലും കോഴിക്കോടായാലും ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും തുറമുഖങ്ങൾ, കൊച്ചു കൊച്ചു തുറമുഖങ്ങളുണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ട് ട്രേഡ് ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ട് ബിസിനസ് DNA കേരളത്തിൽ അന്ന് നിലവിൽ നിന്നിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കോഴിക്കോട്.
ഏതോ ഒരു ഘട്ടത്തിൽ ബ്രിട്ടീഷ് അധിനിവേശം ഒരല്പം സ്ട്രോങ് ആവുകയും രാജാക്കന്മാർ പോലും ബ്രിട്ടീഷുകാർ പറയുന്നത് കേൾക്കേണ്ട ഒരു രീതിയിലേക്ക് മാറുകയും ചെയ്തപ്പോൾ ജനങ്ങളെ ഒരു ഗ്ലോറിഫൈഡ് ക്ലർക്കുകളോ അല്ലെ ക്ലർക്കുകളോ അല്ലെ അറ്റൻഡന്മാരോ ആക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറി മറിഞ്ഞു. നമ്മുടെ ആ ബിസിനസ് DNA ഉണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഇതിൽ നിന്നങ്ങ് പോവുകയും നമ്മളൊരു തരത്തിൽ ഒരു മാനസികമായ അടിമത്തത്തിലേക്ക് നമ്മൾ കടന്നു വരികയും ചെയ്തു. അത് കഴിഞ്ഞാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതും നമ്മൾ ആദ്യത്തെ മന്ത്രിസഭ അധികാരത്തിൽ വരുന്നതും. അപ്പോൾ ഇൻഡസ്ട്രിയലൈസേഷൻ്റെ ഒരു സാധ്യതകൾ അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകതയെപ്പറ്റി അന്നുണ്ടായിരുന്ന വിഷണറികളായിട്ടുള്ള നേതാക്കന്മാർക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. അപ്പോൾ അവരത് ആദ്യം ചെയ്ത കാര്യങ്ങളിലൊന്ന് ഇത്തരത്തിലുള്ള ഇൻഡസ്ട്രീസിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇൻഡസ്ട്രീസ് വന്നു പല രീതിയിൽ. അപ്പോൾ ഇനി ഞാൻ നോക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് വെള്ളമായിരുന്നു. അപ്പോൾ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കൂടുതൽ വെള്ളം ആവശ്യമുള്ള പല ഇൻഡസ്ട്രികളും അന്ന് കേരളത്തിൽ വരികയും ചെയ്തു. Textile flourished, chemical industry flourished, clay industries flourished. Knowledge industries എന്ന് പറയുന്ന ഒരു സാധനം അന്നില്ല. അന്ന് കൂടുതലും ഈ മാനുഫാക്ചറിങ് തന്നെ, food probably to a certain extent flourished. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തൊഴിലാളികൾ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുകയും പതുക്കെ പതുക്കെ നമ്മളുടെ വേതനം കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഏതോ ഒരു ഘട്ടത്തിൽ ആ വേതനം മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാട്ടിലും വളരെ കൂടുതലാവുകയും ന്യായമായിട്ടും ഒരു ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥിതിയിൽ മൂലധനം ഇടുന്നവനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അല്ല മറ്റിടത്താണ് ഇടേണ്ടത് എന്നുള്ളൊരു തോന്നൽ വരികയും അങ്ങനെ പാലക്കാടിരുന്ന സാധനങ്ങളെല്ലാം പതുക്കെ കോയമ്പത്തൂരേക്ക് പോവുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസം ഉണ്ടായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ആ പ്രതിഭാസത്തിൻ്റെ മൊത്തത്തിലുള്ളൊരാകത്തുക എന്ന് പറയുന്നത് ഇവിടുത്തെ ജീവിത നിലവാരം ഭയങ്കരമായി കൂടി എന്നുള്ളതാണ്. അത് ഞാനൊരു സിമ്പിൾ എക്സാമ്പിളായിട്ട് പറയാം. ഞാൻ ഈ സോഹോ കോർപ്പറേഷൻ്റെ CEO Sridhar Vembu ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഈ റൂറൽ ഏരിയാസിൽ കമ്പനികൾ സെറ്റപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു ഉസ്താദാണല്ലോ. മാത്രമല്ല പ്രോഡക്റ്റുകൾ ഇന്ത്യ സ്വന്തം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കണമെന്ന് എപ്പോഴും വാദിക്കുന്ന ഒരാൾ കൂടിയാണ് പുള്ളി. പുള്ളിയുടെ കൂടെ ഞാനിങ്ങനെ കൊട്ടാരക്കര യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, sir, this is a very remote town, so it might not have all the features of Trivandrum or Cochin. തിരുവനന്തപുരത്തും കൊച്ചിയിലും ഒക്കെ ഉള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ കാണും. അപ്പോൾ അദ്ദേഹം എന്നോട് തിരിച്ചു പറഞ്ഞ വാചകമാണ്, നീ ഇതിനെയാണോ റിമോട്ട് എന്ന് വിളിക്കുന്നത്? You come to Tamil Nadu, I will show you what is remote and I will show you how malnutrition the kids are. എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് എല്ലെണ്ണി എടുക്കാവുന്ന രീതിയിലുള്ള ദാരിദ്ര്യം ഉള്ള ഗ്രാമങ്ങളും അവിടെയുള്ള കുഞ്ഞുങ്ങളെയും ഞാൻ നിനക്ക് കാണിച്ചു തരാം. നിങ്ങളെന്താണ് ഇവിടെ? ഇവിടെ ശരിക്കും ആരോഗ്യമുള്ള ആൾക്കാർ, വലിയ വീടുകൾ, പൊതുവേ സന്തോഷമുള്ള ആൾക്കാർ, ഇതൊക്കെയാണ് ഞാൻ കാണുന്നത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ധാരാളിത്തത്തിന്റെ അഹങ്കാരമാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അത് ഗുജറാത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ പോകുമ്പോഴും തമിഴ്നാടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ പോകുമ്പോഴും എനിക്ക് തോന്നുന്നൊരു കാര്യം, കേരളം സത്യത്തിലൊരു സ്വർഗ്ഗമാണ്, പക്ഷേ നമുക്കിവിടെ ഇരിക്കുമ്പോൾ അതിനൊരു വിലയില്ല. അപ്പോൾ അതിൽ പക്ഷേ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, സോ now we have ഒരു human development index at par with developed nations. നമ്മുടെ ഇപ്പോൾ ലൈഫ് എക്സ്പെക്റ്റൻസി ആയാലും നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റംസ് ആയാലും എഡ്യൂക്കേഷൻ ആയാലും എല്ലാം സ്കാൻഡിനേവിയയുടെ അത്രയും ഇല്ലെങ്കിലും ഒരു യൂറോപ്യൻ നേഷനുമായിട്ട് കമ്പാരബിൾ ആയിട്ടുള്ള രീതിയിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. Which means that നമുക്കൊരു നോളജ് എക്കോണമിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും കേരളത്തിന് ഉണ്ട്. അപ്പോൾ ആ നോളജ് എക്കോണമിയെ നമ്മൾ, അതാണല്ലോ ഇപ്പം ഗവൺമെൻറ്റിൻ്റെ ഒരു നയം എന്ന് പറയുന്നത്, ഒരു വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥയെ വളർത്തിയെടുക്കുക എന്ന നയത്തിലേക്ക് ഗവൺമെൻറ് അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളുമാണിപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഓഫ് ഷൂട്ടാണ് ഈ പറയുന്ന സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റവും എന്നാണ് ഞാൻ കാണുന്നത്.